5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു thakkali rasam ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 5 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളകും ചേർത്തിട്ടൊന്ന് ചതച്ചിട്ട് ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 ചെറിയ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനും അത് പിഴിഞ്ഞിട്ട് ആ ഒരു പുളിവെള്ളവും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. രസമൊക്കെ ആകുമ്പോൾ കുറച്ചധികം വെള്ളം വേണം, തക്കാളി രസമല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളക്കണം കേട്ടോ. നല്ലോണം വെട്ടി തിളച്ച് നമ്മൾ ചേർത്ത ആ ഒരു കുരുമുളകും നല്ല ജീരകവും ഒക്കെ നല്ലോണം വെന്ത് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കറിക്ക് നല്ലോണം ഇറങ്ങണം. അപ്പോൾ അത് ആ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മളെ thakkali rasam. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മല്ലിയില ചേർത്ത് കറി ഒന്ന് തിളച്ചതിന് ശേഷം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ പൊട്ടിച്ചിട്ട് വറ്റൽമുളകും ഒക്കെ പൊട്ടിച്ചിട്ട് കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറി വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ thakkali rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതേപോലെ തന്നെ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മളെ thakkali rasam ഒഴിച്ചു കൊടുത്തു. അതേപോലെ ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉപ്പേരിയാണ് കേട്ടോ, ഉപ്പേരിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ വടുകപ്പുളി അച്ചാറുണ്ടായിനി. പിന്നെ ഇന്നലെ നമ്മളുണ്ടാക്കിയ മുതിരൻ്റെ ഉപ്പേരി ഉണ്ടായിനി. ഇന്നത്തെ ഊണ് കുശാലേനി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.